ചന്തയിൽ വന്നുള്ള കാരിരുമ്പ് കാരിരുമ്പ് സാധനങ്ങളാണ് ഏ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്.
ആ ആ ആയിരം രൂപ സാധനങ്ങളാണ്. അമ്പത്തയ്യായിരം രൂപ വില പറഞ്ഞ് നാല്പത്തയ്യായിരം രൂപ ചോദിക്കണേ. ഇവിടെ
അമ്പത്തയ്യായിരം ഉറുപ്പ്യക്ക് വില പറഞ്ഞിട്ടുണ്ട്.
വില പറഞ്ഞ് നാൽപ്പത്തയ്യായിരം രൂപ ചോദിക്കണേ.
നാപ്പത്തഞ്ച് കിട്ടുകയാണെങ്കിൽ റെഡി ക്യാഷ്. ഈ നാലെണ്ണത്തിന് ഇപ്പൊ കൊടുക്കും കൊടുക്കും കൊടുക്കും.
റെഡി ക്യാഷ് കാട്ടാണെങ്കിൽ നാല് വളപ്പ് കൊടുക്കും. നാല് പോത്തും കേട്ടാ. അതിങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഈ പോത്തിന് കൊടുക്കും.
പിന്നെ വേറെന്തൊക്കെയുള്ളത്? ആ ഇതിപ്പോ എത്ര ഉണ്ട്?
എടുക്ക്.
മൂന്ന് മൂന്നെണ്ണം അല്ലേ?
ആ ഇത് മൂന്നെണ്ണം നാൽപ്പതിനായിരം രൂപ വില പറഞ്ഞ്, നാൽപ്പത് വില പറഞ്ഞ് മുപ്പത്തഞ്ച് മുപ്പത്താറ് ഇട്ടേ കൊടുക്കും.
ഇത് മൂന്നെണ്ണം നാപ്പത് നാപ്പത് വില പറഞ്ഞിട്ട് കൊടുക്കും. അതാണ് അതാണ് ഇന്നത്തെ കച്ചവടം.
ഇതാ അതാണ് ഇന്നത്തെ കച്ചവടം.
ഓഫർ വില, ഓഫർ വില, ഓഫർ വിലയാണ്, ഓഫർ വിലയാണ്.
കേട്ടോ നോക്കേട്ടോ, അങ്ങോട്ട് ഇതാണ് ഓഫർ വില കേട്ടോ. പോത്തിനുണ്ട് പോത്തിനുണ്ട് ഇതാ.
ആ ഉഷാറ് സാധനങ്ങള്.
ആ
ഇത് എവിടേക്ക് കൊണ്ടുപോണേ?
ഇത് കുറ്റി കുറ്റിപ്പുറം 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 കറുവൈക്കള് കറുവൈക്കള്
കുറ്റിപ്പുറത്തേക്ക് കൊണ്ടുപോകണേ. കണ്ടാ, കുറ്റിപ്പുറത്തേക്ക് കൊണ്ടുപോണേ. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് മൂന്നെണ്ണത്തിനാണ് ഇവിടുത്തെ കച്ചവടമാക്കിയിട്ടുള്ളത്. നാലെണ്ണുണ്ടല്ലേ? നാലെണ്ണത്തിനെ കച്ചവടമാക്കിയപ്പോ കുറ്റിപ്പുറത്തേക്ക് കൊണ്ടുപോകണ്. എന്താണ് ചന്തയെ പറ്റി എന്താ നിങ്ങൾക്ക് അഭിപ്രായം എന്താണ്?
സൂപ്പറല്ലേ?
ആ അതാണ്ടാ
പറ്റ റേറ്റ് പതിമൂന്നായിരം മേനി പൈക്കൾ.
ആയി വാ, നല്ല റേറ്റ് കുറവിലാണ് ഇക്ക എടുത്തിട്ടുള്ളത്. അടുത്ത അടുത്ത കച്ചവടം നടക്കണ്. കണ്ടാ, പിടിമലി കച്ചവടമാണ്, പിടിമലി കച്ചവടമാണ് നടക്കണത്.
ഇതേ മുപ്പത് ഉറുപ്പിക ലാസ്റ്റ്.
മുപ്പത് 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 തരില്ലാറിട്ടിരിക്കുകയാണ്.
അവര് മുപ്പതിന് കൂടുതൽ തരില്ല.
കണ്ടാ, അടുത്ത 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 പോത്ത്, അടുത്ത പോത്ത് കണ്ടില്ലേ? ഉഷാറ് സാധനം കണ്ട, ഒരു പൊട്ടും പൊടിയില്ലാത്ത.
ഹലോ, ഇത് ഇത് മുന്നൂ ഇത് അമ്പതിനായിരം രൂപ വില പറഞ്ഞേ, നാല്പത്തയ്യായിരം റെഡി ക്യാഷ് ഇട്ടേ കൊടുക്കും.
ആ റെഡി ക്യാഷ്. ഇന്നത്തെ ഓഫർ ഇന്ന
പെരുമ്പിലായും മെച്ചപ്പെടെ
ഇവിടെയാണ്. ആ സാധനങ്ങൾ എടുത്താ? എടുത്ത് എത്ര എടുത്ത്? ആറെണ്ണത്തിനെടുത്ത്. ലാസ്റ്റ് എത്ര രൂപ കൊടുക്കും?
പത്തൊമ്പതിന് മെയിനാണ്.
പത്തൊമ്പതര. ഈ അഞ്ചെണ്ണത്തിന് എടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് പത്തൊമ്പതര എനിക്ക് കൊടുക്കും. അപ്പൊ ഇത്
ഞാൻ പറയണത് ഇന്ന് ഇവിടെ ഈ ഇത് വിൽക്കണതിന്റെ വന്നാൽ കൊടുക്കും.
ഇപ്പൊ ഇപ്പൊ ഇന്നിപ്പോ ഇപ്പൊ വന്നു കഴിഞ്ഞാല് മൊത്തം മൊത്തം എടുക്കുകയാണെങ്കിൽ പത്തൊമ്പതര പത്തൊമ്പതര മേനിയാണ് ഇപ്പൊ ഇതിന് ലാസ്റ്റ് പറഞ്ഞത്.
അല്ല, ഞാൻ പറയണത് ചിലര് താത്തി പറഞ്ഞ പോലെ ഇത് അതിന്റെ റേറ്റാ പറഞ്ഞത്. ഇരുപത്തിമൂന്നാ വില പറയണത്. ഓൻ തരുന്നില്ല. ഓൻ പതിനെട്ട് മീനെ കൂട്ടണുള്ളൂ.
തരുന്നില്ല, പതിനെട്ട് മേനി കൂട്ടണുള്ളൂ.
ആ കൊണ്ടേക്കോളാൻ പറഞ്ഞു, കൊണ്ടാട്ടെ കൊണ്ടുപോ.
മൂന്ന് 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 രണ്ട് അഞ്ചെണ്ണം പതിനെട്ടിന് ലാസ്റ്റ് കച്ചവടമാക്കി.
ഇനി നല്ലതല്ല. ആ ലാസ്റ്റ് കച്ചവടല്ലേ?
അതാണ് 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 കച്ചവടം. അതാ വണ്ടികൾ വെയിറ്റിംഗ് ആണ് ചന്തയിൽ, വണ്ടികൾ വെയിറ്റിംഗ് ആണ് കണ്ടില്ലേ? അത്രയും അത്രയും തിരക്കാണ് ഇവിടെ. അത്രയും തിരക്ക് എന്ന് പറഞ്ഞാൽ തിരക്കോട് തിരക്ക്. വണ്ടി ഇടാൻ സ്ഥലമില്ല ചന്തയിൽ, വണ്ടി കൊടുന്നിടാൻ സ്ഥലമില്ല ചന്തയിൽ. കന്നുകളും ആൾക്കാരും അത്രയ്ക്കധികം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് ഉണ്ടല്ലേ? ഓരോ വണ്ടികളും വരിക്ക് നിൽക്കുകയാണ്. ഇത് കന്നെടുക്കാൻ വേണ്ടി വന്ന വണ്ടികളാണ്. ചന്തയിൽ കയറാൻ പറ്റാതെ വരിക്ക് നിൽക്കുകയാണ്. ഇക്ക എന്താണ് ഈ കാണുന്ന വണ്ടികൾ നിർത്താൻ സ്ഥലമില്ലല്ലോ.
വണ്ടികൾ ഇന്ന് രാവിലെ തുടങ്ങിയ ഓട്ടാ.
ഏ ഇന്ന് അത്രയും വില കുറവില്ല ഇവിടെ കൊടുക്കണേ.
വില കുറവുണ്ട്, നല്ല ഓട്ടമുണ്ട്.
നല്ല ഓട്ടമുണ്ട്.
ഉള്ളത് പറയാലോ, നല്ല ഓട്ടമുണ്ട് ഇന്ന്.
അത്രയും വണ്ടി ഉള്ളിൽ കയറാൻ പറ്റണില്ലല്ലോ അല്ലേ?
ഇല്ല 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 കുറവുണ്ട്.
അപ്പൊ പെരുന്നാളിൻ്റെതായിട്ടുള്ള ഓഫർ കച്ചവടമാണ്, ഓഫർ കച്ചവടമാണ്.
നല്ല ഇന്നൊക്കെ ഇപ്പോൾ ഞാനിപ്പോൾ രാവിലെ തുടങ്ങിയതാ ഓട്ടം.
ഓട്ടോ ആ അത്രയും അത്ര ഓട്ടമാണ്.
ആ നല്ല ഓട്ടം, നല്ല ഓട്ടമുണ്ട്. ആ പിന്നെന്താ, ഇവിടെ എടുക്കുമ്പോൾ എല്ലാവരും എല്ലാവരും എല്ലാവർക്കും ഓട്ടമുണ്ട്.
അപ്പൊ ഇവിടെ ഇക്ക പറയണത് പെരുന്നാളിന്റെ പെരുന്നാളിന്റെ ഓഫറായിട്ടാണ് ഇപ്പൊ ഇത്രയധികം വണ്ടികൾ ഇവിടെ.
എല്ലാ എല്ലാവർക്കും ഓട്ടമുണ്ട്.
എല്ലാവർക്കും ഓട്ടം കണ്ടല്ലേ? വണ്ടികൾ കണ്ടാ ചന്തയിൽ കയറാൻ സ്ഥലമില്ല, കന്നിനെ എടുത്തോണ്ടിരാൻ സ്ഥലമില്ല അല്ലേ?
സ്ഥലമില്ല, സ്ഥലം സ്ഥലമില്ല സ്ഥലമില്ല, ഇല്ല ഇല്ല.
വിറ്റ കന്നിനെ കൊണ്ടുപോകാൻ പറ്റണില്ല. അതാണ് കച്ചവടം.
ഏ
അതാണ് ഇന്നത്തെ കച്ചവടം ഇവിടെ നടക്കുന്നത്. ഇതിപ്പോ നമ്മളെ ചന്തയിൽ കന്നുകളെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന വണ്ടികളാണ്.
ഇന്ന് ചന്തയിൽ ഫുള്ള് ആളുകളും അതിനനുസരിച്ചുള്ള കന്നുകളാണ് ഇന്ന് ചന്തയിലുള്ളത്. കണ്ടില്ലേ, അത്രയ്ക്കും കന്നുകളുണ്ട്. അപ്പോൾ വീഡിയോസ് എല്ലാവരും മുഴുവനായിട്ട് കാണുക. എവിടെയാണ് എന്താണ് ഇന്നത്തെ വില നിലവാരങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ പറയുന്നുണ്ട്. അബ്ദുള്ളാക്ക, നാലെണ്ണം.
നാലെടുത്ത്
ഇതിപ്പോൾ എത്ര രൂപയായിട്ട് എടുത്തത്?
ഇതിപ്പോ മുപ്പത് ഉറുപ്പിക മുപ്പത്.
ഏഹ് മുപ്പത്. അപ്പോൾ ഇത് അബ്ദുള്ളാക്ക ഇപ്പം എടുത്തിട്ടുള്ളത് മുപ്പത് ഉറുപ്പ്യ വെച്ചിട്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. അബ്ദുൾ വില വില നിലവാരം വില കുറവുണ്ട്.
നിലവാരമുണ്ട്, നിലവാരക്കുറവുണ്ട്. മറ്റുള്ള ചന്ത പോലെയല്ല.
ആ
മറ്റുള്ള ചന്തയിലൊക്കെ ഇതിലും കുറെ കൂടുതലാണ് ഉണ്ടാവുക.
കൂടുതലാണ്. അപ്പൊ കുറവുള്ളതുകൊണ്ടാണ് ഇക്കാണ്ട ആൾക്കാർ ഇവിടെ വന്നുള്ളത് വന്നുള്ളത് മഴയാണെങ്കിലും വെയിലാണെങ്കിലും കുഴപ്പമില്ലാണ്ട് ഇവിടെ വന്നുള്ളത് വില കുറവിൽ സാധനം മേടിക്കാനാണ്.
കുറവുള്ളതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ വരുന്നത്. ഇവിടെ വന്നാൽ മേടിക്കും ചെയ്യാം, അതാണ് അതിന്റെ ആവശ്യമില്ല.
മേടിക്കും ചെയ്യാം, വന്നവര് തിരിച്ചുകൊണ്ട് ആവശ്യം വരൂല. ഇവിടെ ഇവിടെ ഒരു കച്ചവട കച്ചവടം ഉഷാറായിട്ട് ഇവിടെ നടക്കുന്നുണ്ട് ഒരു കച്ചവടം. ഏ എന്തായാലും കുറച്ച് കൊടുക്ക്. ആ ഒരു എൺപതിന് നടക്കോ?
എൺപതിന് നടക്കില്ല.
എൺപത്തഞ്ചിന് എൺപത്തഞ്ചിന് ഓക്കെയാണ്.
ആ
തൊണ്ണൂറ് പറഞ്ഞിട്ടുണ്ട് ഈ രണ്ടെണ്ണം. ലാസ്റ്റ് എൺപത്തഞ്ചിന് ഓക്കെയാണ്.
അതിനൊക്കെയാണ്.
എൺപത്തഞ്ചിന് ഓക്കെയാണ്.
അങ്ങനെ നോക്കിക്കളാ, നല്ല നോക്കി മുതലുണ്ടേ തന്നാ മതി,
അതന്നെ അതന്നെ മുതലുണ്ടെങ്കിൽ തന്നാൽ മതി.
അല്ലാതെ എനിക്ക് വേണ്ടി തരണ്ട.
ആ
വിളഞ്ഞ മൂരിയാണ്. ആ മൂരിക്ക് അമ്പത്തഞ്ച് പറയുന്നുണ്ട്.
ആ
ഇപ്പൊ നാൽപ്പത്തഞ്ചിന് നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴിന് ചോദിക്കണ്.
ചോദിക്കണുണ്ട്. കൊണ്ടാവാൻ കുറച്ച് മെനക്കെടും, പക്ഷെ ഇറച്ചിക്ക് ടേസ്റ്റ് കൂടും.
അതെ, അത് കൂട്ടും, കൂടും കൂടും.
കണ്ടാ, ഇറച്ചിക്ക് ടേസ്റ്റ് കൂടും. ഇവിടെ കറി വെച്ചാൽ ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് മണം കിട്ടും, മണം കിട്ടും.
ആ അപ്പുറത്ത് മണം കിട്ടും.
അമ്മാതിരി കാട്ടുമൂരിയാണ്. ഇതിപ്പോൾ നാൽപ്പത്തിയേഴ്, ഇതിങ്ങനെ ഇടഞ്ഞു നിൽക്കണ കാരണം നാൽപ്പത്തിയേഴിനാണ് ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ പറയണത്. കൊണ്ടുപോവാൻ നല്ല ധൈര്യമുള്ള വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോവാം. ഇതൊക്കെ ഇവിടെ വന്ന എച്ച് എഫ് മൂരികളാണ്. നല്ല അടിപൊളി വെയിറ്റ്, ബോഡി വെയിറ്റുള്ള സാധനങ്ങളാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇത് നമ്മളെ ഗിറ് ഗിറ് കാള, നല്ല അത്യാവശ്യം ഹൈറ്റുള്ള നല്ല ഗിറ്. പിന്നെ അത് മിക്സാണ്, സഹിവാൾ മിക്സ് ആവണം. അത് അത്യാവശ്യം ബോഡി വെയിറ്റുള്ള സാധനങ്ങളാണ് വന്നുള്ളത്. ആ പോണം, അതാ പോണ ഒരു കാള. ആ പോണം, ആ പോണം, ആ പോണം, ആ പോണം, ആ പോണം. കണ്ട വില വില വീശിയിട്ട് വേണം കച്ചവടം ചെയ്യണമെങ്കിൽ. ഇവിടെ പോത്തുകളെ പോത്തുകളെ കച്ചവടം കച്ചവടം അത് ഉഷാറായിട്ട് നടക്കണം ഇവിടെ കച്ചവടം. പത്ത് എങ്ങനെ ലാഭമുണ്ടോ?
ഞാൻ ലാഭമില്ലായിരുന്നു, ഇപ്പൊ എടുക്കാൻ പറ്റുമോ?
ആ ഇതെവിടെ നിങ്ങളെ സ്ഥലം എവിടെ?
ഞാൻ പോക്കട്ടെ.
പൂക്കർത്തറ. അപ്പൊ ഇവിടെ തൊട്ടടുത്തുള്ള ആളാണ് സാധനത്തെ എടുത്തിട്ട് കൊണ്ടുപോകണം. അപ്പൊ ഇനി ആൾക്കാർ കൊള്ളന്നൂർ എന്തെങ്കിലും ഒന്ന് വരികയല്ലേ?
ആ, ഒന്ന് വരിക.
കണ്ട അടുത്ത ലോഡ് ലോഡാതാ പോണ്. കണ്ട ലോഡാ പോണ്. ഓരോ ലോഡ് പോകുന്തോറും ഓരോ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ഈ മൂരിയുടെ കച്ചവടം ഇപ്പോൾ വില വില പേശിക്കൊണ്ടിരിക്കുകയാണ്, വില പേശിക്കൊണ്ടിരിക്കുകയാണ്. വില കൊണ്ട് റെഡിയായില്ല. അല്ല, ഇപ്പം നിങ്ങൾ ഏത് ചന്തയിൽ വന്നാലും നന്നായിട്ട് ബാർഗൻ ചെയ്ത് മേടിക്കാം. സംഗതി നല്ല ഉഷാറ് സാധനമാണ്, കണ്ടില്ലേ? നല്ല അടിപൊളി അടിപൊളി സാധനമാണ്.
ആ ഇപ്പം കച്ചവടമായി, സാധനം കച്ചവടമായി, സാധനം കച്ചവടമായി, സാധനം കച്ചവടമായി. ഇതൊക്കെ ഇപ്പോൾ കച്ചവടമാക്കിയിട്ട് കൊടുന്ന് കെട്ടിയതാണ്. വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയിട്ട് കൊടുന്ന് കെട്ടിയ കന്നുകളാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ കച്ചവടമായി ഇപ്പോൾ പൈസയും കൊടുക്കുന്നുണ്ട്. ഇതാ അടുത്ത അടുത്ത കച്ചവടം കച്ചവടം നടക്കണം, കച്ചവടം കണ്ടോ കണ്ടാ. ഇപ്പം മൂന്ന് കാള കച്ചവടമാക്കിയിട്ട് ഇപ്പോൾ അതാ വണ്ടിയിലാണ് കയറ്റി കൊണ്ടുപോകണം. കണ്ടാ മൂന്നെണ്ണം. അടുത്ത അടുത്ത ലോഡാ പോണ്, ലോഡാ പോണ്. കണ്ടാ അടുത്ത ലോഡാ അതാ പോണ്. കണ്ടാ സാധനങ്ങൾ കയറ്റി ലോഡാ പോണ് വരുന്നു. കണ്ടാ ഓരോ ലോഡ് വന്നുകൊണ്ടിരിക്കുന്നു, ഓരോ ലോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, സാധനങ്ങൾ ഇറങ്ങിക്കൊണ്ട് പോകുന്നു. ഇപ്പം സാധനം കച്ചവടമായി, സാധനം കച്ചവടമായി. കണ്ടാ ഇപ്പോൾ ഈ രണ്ട് ഈ രണ്ട് പോത്ത് രണ്ട് പോത്ത് ഇപ്പോൾ സാധനം കച്ചവടമായി. കണ്ടാ സാധനം കച്ചവടമായി, രണ്ടെണ്ണം കൊണ്ടുപോയി. ഇപ്പം സാധനങ്ങളതാ കയറിപ്പോണ്, സാധനങ്ങളതാ കയറിപ്പോണ്. പെരുന്നാൾ കച്ചവടം, പെരുന്നാൾ കച്ചവടം. സാധനം കട ചന്ത കാലിയാവണ്, ചന്ത കാലിയാവണ്. കണ്ടോ ഓഫർ വിലക്കാണ് ഇവിടെ സാധനങ്ങൾ കൊടുത്ത് ഒഴിവാക്കണേ. കണ്ടാ ഓഫർ വിലക്കാണ് ചന്ത സാധനങ്ങൾ കൊടുത്ത് ഒഴിവാക്കണത്. ഓരോ വണ്ടി ഇറങ്ങും തോറും ഓരോ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ അവിടെ ലോഡതാ ലോഡതാ വന്നുകൊണ്ടിരിക്കുന്നത്. പെരുന്നാൾ കച്ചവടം ഉസാറ് വിലയിൽ വമ്പം വിലക്കുറവിലാണ് സാധനം കൊടുക്കുന്നത്. അടുത്ത ലോഡതാ പോണ്, അടുത്ത വണ്ടി വന്നെടുക്കണ്, അടുത്ത ലോഡതാ പോണ്. എന്താ നിങ്ങൾക്ക് കൊല്ലന്നൂർ ചന്തനെ പറ്റി പറയാനുള്ളത്? ചന്തനെ പറ്റി എന്താ പറയാനുള്ളത്?
ചന്ത ഉഗരൻ ചന്ത, ഉഗരൻ ചന്ത.
ആ ഇന്ന് ഇവിടെ ആക്കണ്ട, വില ആക്കണ്ട, ഏ ആക്കണ്ട്.
ആ വിലാക്കണ്ട്.
അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ വന്നുള്ളതല്ലേ. കണ്ടാ ലോഡ് കണക്കിലാണ് കയറി പോണല്ലേ. വണ്ടി വണ്ടി എടുത്ത് കൊടുന്നിടാൻ സ്ഥലമില്ല. കണ്ടാ ഏ വാങ്ങിക്കാൻ വന്ന ആളുകളുടെ വണ്ടി കൊടുന്നിടാനുള്ള സ്ഥലമില്ല. അത്രയും തിരക്കാണെന്ന് ചന്തയിൽ വന്നത്. അടുത്ത അടുത്ത കച്ചവടം അതാ കണ്ടാ. ഇപ്പൊ ഈ പോത്താണ്, പോത്തിനെ ഈ പോത്തിനെയാണ് കച്ചവടം.
ഇനി എത്ര തരും പറഞ്ഞോളി. ഞാൻ ഞാൻ പറഞ്ഞ മൂന്ന് നിങ്ങൾ തരണ്ട ഇല്ലേ? അയ്യപ്പ ഓര് പറഞ്ഞോട്ടെ.
ഇത് സാദിഖാണ്. സാദിഖ അന്ന് കൊല്ലന്നൂർ ചന്തയിൽ വന്നെടുക്കണല്ലോ അല്ലേ?
അതെ അതെ, ആ നോക്കിയിട്ട് അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്.
സാധനങ്ങൾ എടുത്താ? എടുത്തിട്ടുണ്ട്. എങ്ങനെ ചന്തനെ പറ്റി എന്താ അഭിപ്രായം?
കുഴപ്പമില്ല, നല്ല ചന്തയാണ്, നല്ല പാകമൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്തൊരു ചന്തയാണ്.
അപ്പൊ മറ്റുള്ളവരൊക്കെ ഒന്ന് വരിക, വന്ന് കാണുക. ഇപ്പൊ ഇനിയിപ്പോ പെരു പെരുന്നാളായോണ്ട് ഇങ്ങനെ വില മാറിക്കൊണ്ടിരിക്കും.
എല്ലാവരും വന്ന് കാണുക. അതെ, അത് സീസൺ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുഴപ്പമില്ലാത്തൊരു ഇത് വരുന്നുണ്ട്. എല്ലാവർക്കും വന്ന് എടുക്കാൻ പറ്റിയ ചന്ത, പാകമൊക്കെ ഉണ്ട്, വില വെച്ചിട്ടുണ്ട്.
നിങ്ങളെ നിങ്ങളെ പേരെന്താണ്? എടുക്കാൻ പറ്റിയ ചന്ത. എവിടുന്നാ വരുന്നത്?
ഞാൻ തിരുനാവായ.
തിരുനാവായ. ചന്ത എന്താ പാട്?
ചന്ത കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഉഷാറാണ്, ഉഷാറാണ്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഇപ്പോൾ ഇവിടെ കണ്ട പോത്തുകൾ ഇപ്പോൾ അത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അടുത്ത വണ്ടി അടുത്ത വണ്ടിയായിട്ട് കണ്ട സാധനങ്ങൾ കയറ്റി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും ആളുകൾ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട് ഇവിടെ. ഇപ്പൊ അടുത്ത അടുത്ത ലോഡാ പോണു. കണ്ട അടുത്ത ലോഡാ പോണു.
അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇത്ര നേരം കണ്ടത് കൊല്ലന്നൂർ ചന്തയാണ്. ചന്തയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ പാലക്കാട് ജില്ലയിലാണെങ്കിലും മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ചങ്ങരംകുളത്തിനടുത്ത് നടുവട്ടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് നേരെ ഒരു നാല് കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ കൊല്ലന്നൂർ. അപ്പോൾ ഇവിടെ എല്ലാ തിങ്കളാഴ്ചയാണ് ചന്ത ഉള്ളത്. രാവിലെ ഏകദേശം ആറ് മണിക്ക് തുടങ്ങും, ഒരു മൂന്ന് മണിയാകുമ്പോൾ അവസാനിക്കും. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഇവിടെ വരിക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വില പേശി വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.